പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ അറിയുന്നില്ല, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. യേശു പറഞ്ഞ ഒരു ഉപമയുടെ ഭാഗമാണിത്. മത്തായി എഴുതിയ സുവിശേഷം 24, 25 അധ്യായങ്ങളിലെ യുഗാന്ത പ്രഭാഷണമാണ് നമ്മൾ കഴിഞ്ഞ തവണ കാണുകയുണ്ടായി. ലോകാവസാനത്തെക്കുറിച്ച്, മനുഷ്യപുത്രന്റെ വരവിനെക്കുറിച്ച് അനേകം ഉദാഹരണങ്ങളിലൂടെ ഉപമകളിലൂടെയൊക്കെ യേശു സംസാരിച്ചു. അതിലൊന്നാണ് 10 കന്യകുമാരുടെ ഉപമ. മണവാളനെ കാത്തിരിക്കുന്ന 10 കന്യകുമാർ, മണവാട്ടിക്ക് തോഴരായിട്ടുള്ള 10 കന്യകുമാർ കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് മണവാളൻ വരിക എന്നുള്ളത് അവരുടെ പതിവായിരുന്നു. രാത്രി എപ്പോഴെങ്കിലും വരാം, പക്ഷേ മണവാളൻ വരുന്നു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ എല്ലാവരും വിളക്ക് കൊളുത്തി ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്ന 10 പേരുണ്ടായിരുന്നു. മണവാളൻ വരാൻ താമസിച്ചു, എല്ലാവരും ഉറങ്ങി. പക്ഷേ പാതിരാത്രിക്ക് വിളി കേട്ടു, എല്ലാവരും കണ്ണു തുറന്നു. വിളക്ക് തെളിക്കാൻ നോക്കുമ്പോൾ 5 പേരുടെ വിളക്ക് കത്തുന്നില്ല. കാരണം എണ്ണയില്ലാണ്ടായിപ്പോയി. അവർ ഒരുങ്ങിയിരുന്നില്ല. അതുകൊണ്ട് അവർ എണ്ണ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു, അകത്ത് കയറി. ഉദാഹരണമാണ്. എന്താ ഉദ്ദേശിക്കുന്നത്? എപ്പോഴാണ് ദൈവം വിളിക്കുക എന്നറിയില്ല. ലോകാവസാനം മാത്രമല്ല, എൻ്റെ വിളിയും എൻ്റെ മരണം. ഇത് മനോഹരമാണ്. മണവറയിലേക്കുള്ള ക്ഷണമാണ്. യേശുവാണ് മണവാളൻ്റെ കൂടെ, യേശുവിനോടുകൂടെ എന്നേക്കുമായിരിക്കാനുള്ള ആ ഒരു അവസരമാണ് മരണം. അപ്പം മരണമാകുന്ന വാതിലൂടെ കടക്കുമ്പോൾ പിതാവിൻ്റെ അടുക്കിലേക്കാണ്, യേശുവിൻ്റെ അടുക്കിലേക്കാണോ പോകുന്നത് അല്ലയോ എന്ന് നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചിരിക്കും. വിളക്കിൽ എണ്ണയുണ്ടാണെന്ന് എണ്ണ സ്നേഹമാണ്. ഏൽപ്പിച്ചിരിക്കുന്ന ജോലി കൃത്യമായി നിർവഹിക്കുന്നതാണ് വിളക്കിലെണ്ണ സൂക്ഷിക്കുക. ഏത് സമയത്ത് വന്നാലും സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കണം. ഇപ്പം ജാഗരൂകത പാലിക്കുക, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. അതുകൊണ്ട് അലസത വെടിയുക, കാത്തിരിക്കുക, ഏത് സമയം വിളി വന്നാലും പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.